പാലക്കാട് നിയമസഭാ ഉപതിരഞ്ഞെടുപ്പിൽ ഡി സി സി പ്രസിഡന്റ് എ തങ്കപ്പനെ സ്ഥാനാർത്ഥിയാക്കണമെന്നാവശ്യപ്പെട്ട് കർഷക കോൺഗ്രസ് രംഗത്ത്. പാലക്കാട് കാർഷിക ജില്ലയാണെന്നും മണ്ഡലത്തിൽ നിന്നുള്ള കർഷകൻ മത്സരിക്കണം മത്സരിക്കണമെന്നുമാണ് കർഷക കോൺഗ്രസിന്റെ ആവശ്യം. ഇക്കാര്യം ഉന്നയിച്ച് കർഷക കോൺഗ്രസ് കെ പി സി സി നേതൃത്വത്തിന് കത്തു നൽകി.
പാലക്കാട് നിയമസഭ ഉപതെരഞ്ഞെടുപ്പ് വരാനിരിക്കെ യു ഡി എഫിന് വലിയ സാധ്യതയുള്ള സീറ്റെന്ന നിലയിൽ നിരവധി പേർ ഇവിടേക്ക് മത്സരിക്കാൻ തയ്യാറായി നിൽക്കുന്നുണ്ട്. ഇവിടെ നിന്ന് മാറുമ്പോൾ ഷാഫി പറമ്പിൽ അടക്കമുള്ളവർ മുന്നോട്ട് വെച്ച ഉപാധി രാഹുൽ മാങ്കൂട്ടത്തിലിനെ സ്ഥാനാർത്ഥിയാക്കണമെന്നുള്ളതായിരുന്നു. എന്നാൽ രാഹുലിന്റെ വരവിനെതിരെ വ്യാപക പ്രതിഷേധം ഒരു വിഭാഗം ഉന്നയിക്കുന്നുണ്ട്. അതിനിടയിലാണ് ഡി സി സി പ്രസിഡന്റ് തങ്കപ്പനെ സ്ഥാനാർത്ഥിയാക്കണമെന്നുള്ള ആവശ്യം ഒരു വിഭാഗം ഉന്നയിക്കുന്നത്. കർഷക കോൺഗ്രസാണ് ഇത്തരത്തിലുള്ള ആവശ്യം ഉന്നയിച്ചിട്ടുള്ളത്. ഒരു കാർഷിക ജില്ലയാണ് പാലക്കാട്. നിരവധി കർഷകർ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. അവരുടെ പ്രശ്നങ്ങൾ കൃത്യമായി നിയമസഭയിൽ അവതരിപ്പിക്കണമെങ്കിൽ കർഷക പക്ഷത്തു നിന്നുള്ളയാൾ സ്ഥാനാർത്ഥിയാകണം. അത് ജില്ലയിൽ നിന്നുള്ളയാൾ തന്നെയാകണം എന്നാണ് കർഷക കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. അതിന് ഏറ്റവും അനുയോജ്യൻ ഡി സി സി പ്രസിഡന്റ് എ തങ്കപ്പനാണെന്നാണ് അവരുടെ വാദം. കഴിഞ്ഞ ദിവസം ചേർന്ന യോഗത്തിൽ അത് നേതാക്കൾ പരസ്യമായി അറിയിക്കുകയും ചെയ്തു. കെ പി സി സി പ്രസിഡന്റിന് ഇതുമായി ബന്ധപ്പെട്ട കത്തു നൽകുകയും ചെയ്തിട്ടുണ്ട്. ജില്ലയിൽ നിന്നുള്ളയാളെ പരിഗണിക്കുകയാണെങ്കിൽ അത് എ തങ്കപ്പനാകണമെന്നാണ് അവരുടെ ആവശ്യം. സ്ഥാനാർത്ഥിയാക്കാൻ നിലവിൽ മൂന്ന് പേരുകളാണ് പ്രധാനമായും നേതൃത്വത്തിന് മുന്നിലുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിൽ, ജില്ലയിൽ നിന്നു തന്നെയുള്ള ഡോക്ടർ പി സരിൻ, ബൽറാം എന്നിവർ. അതിനൊപ്പമാണ് ഇപ്പോൾ ഡി സി സി പ്രസിഡന്റ് തങ്കപ്പന്റെ പേരുകൂടി ഉയർന്നുവരുന്നത്. മുൻ ഡി സി സി പ്രസിഡന്റായിരുന്ന, എന്നാൽ കോൺഗ്രസുമായി ഇടഞ്ഞ് എൽ ഡി എഫിനൊപ്പം നിൽക്കുന്ന എ വി ഗോപിനാഥ് ഉൾപ്പെടെ മത്സരിക്കാൻ തയ്യാറായി നിൽക്കുമ്പോൾ ജില്ലയിലെ മത്സരം കടുക്കുമെന്ന കാര്യം ഉറപ്പാണ്. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം അടുത്തു തന്നെയുണ്ടാവും. U T V news, Palakkad.